അപ്പോൾ ഇപ്പോഴേ കൃത്യമായ രീതിയിൽ നമ്മൾ എല്ലാ ടൈം ടേബിളോടെ സിലബസ് മനസ്സിലാക്കി പഠിച്ചു തുടങ്ങിയാൽ ഈ വരുന്ന റിസർച്ച് ഓഫീസർ പരീക്ഷ നല്ല മാർക്കോടെ നമുക്ക് പാസ്സായി റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് റിസർച്ച് ഓഫീസറിന്റെ. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Hi all, welcome to Competitive Cracker. ഞാൻ മനു. നമ്മൾ നോക്കാൻ വന്നത് അറിയാം, നമ്മൾ ഏറ്റവും കൂടുതൽ കാത്തിരുന്ന, ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ചിരുന്ന റിസർച്ച് ഓഫീസർ പോസ്റ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നോക്കിയേ, എന്താണ് കാറ്റഗറി നമ്പർ നാനൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിലേക്ക് റിസർച്ച് ഓഫീസർ എന്ന പോസ്റ്റാണ് നമുക്ക് വിളിച്ചിരിക്കുന്നത്. നോക്കിയാൽ സാലറി സ്കെയില് അമ്പത്തൊന്ന് നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനായിരത്തി മുന്നൂറ് വരെയുള്ള എന്താണ് സാലറി സ്കെയിലാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ കൃത്യമായി കൃത്യമായി അടിപൊളി പഠിച്ചു പോയാൽ നമുക്ക് ഈസി ആയിട്ട് ഈ ജോലി നേടാൻ പറ്റും. പിന്നെ ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് നോക്കുമ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ എന്താണ് നോക്കിയേ, പ്രായപരിധി പറയുന്നത് ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയുള്ള ഗ്യാപ്പാണ് പറയുന്നത്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണെങ്കിലോ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ a post graduate degree in economics, statistics, mathematics or commerce. എന്താണ് മാത്സിലോ എക്കണോമിക്സിലോ സ്റ്റാറ്റിസ്റ്റിക്സിലോ കൊമേഴ്സിലോ പോസ്റ്റ് ഗ്രാജുവേഷൻ അല്ലെങ്കിൽ പി ജി ഉള്ളവർ, എം എസ് സി ഉള്ളവർ, അല്ലെങ്കിൽ എം എ ഉള്ളവർ, എം കോം ഉള്ളവർ, ഇവർക്കാണ് എന്ത് ഈ പോസ്റ്റിന് അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളത്, എലിജിബിലിറ്റി ഉള്ളത്. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം വേറെന്താണ്, ഡിഗ്രി ലെവലിൽ മാത്തമാറ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് എന്നിവ പഠിച്ചിരിക്കണം. ഇപ്പൊ ഇൻ കേസ് കൊമേഴ്സ് ആണെങ്കിൽ, കൊമേഴ്സിന്റെ കേസ് വരികയാണെങ്കിൽ എന്താണ്, ഡിഗ്രി ലെവലിൽ ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സോ സ്റ്റാറ്റിസ്റ്റിക്സോ അരിത്തമെറ്റിക് സ്റ്റാറ്റിസ്റ്റിക്സോ പഠിച്ചിരിക്കണം എന്നതാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത്. അപ്പൊ കൃത്യമായി ഇതൊക്കെ പഠിച്ചാൽ മാത്രം എന്താണ് നമുക്ക് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം എന്താണ്, ഇതിന്റെ സിലബസിൽ ഇതിന്റെ പരീക്ഷയിൽ എന്താണ് ഈ സംഭവമൊക്കെ വരുന്നുണ്ട്. എന്താണ് മാത്സും സ്റ്റാറ്റിസ്റ്റിക്സും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻ്റ് ആണെന്ത് ഇവിടെ ഈ വിഷയങ്ങൾ പഠിക്കേണ്ടത്. അപ്പൊ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇത് മൂന്ന് സ്റ്റേജ് ഉള്ള പരീക്ഷയാണ്. എന്താണ് ടെസ്റ്റ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് എന്താണ്, ഫസ്റ്റ് ഒരു ഒ എം ആർ എക്സാം ആവും. ഒ എം ആർ എക്സാമിന് ശേഷം ഷോർട്ട് ലിസ്റ്റ് വന്ന് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ് വന്ന ശേഷം എന്താണ് ഇന്റർവ്യൂവിന് ചേർന്നായിരിക്കും നമ്മുടെ ഈ പോസ്റ്റ് വരുന്നത്. അപ്പൊ കൃത്യമായ രീതിയിൽ എല്ലാം കറക്റ്റായിട്ട് പാസ്സായാലാണ് നമുക്ക് എന്ത് വരിക, നമുക്ക് ഈ ജോലി ഉറപ്പായിട്ട് കിട്ടുക. കൃത്യമായ രീതിയിൽ ഈ പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി പഠിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പൊ ഇപ്പോഴേ കൃത്യമായ രീതിയിൽ നമ്മൾ എല്ലാ ടൈം ടേബിളോടെ സിലബസ് മനസ്സിലാക്കി പഠിച്ചു തുടങ്ങിയാൽ ഈ വരുന്ന റിസർച്ച് ഓഫീസർ പരീക്ഷ നല്ല മാർക്കോടെ നമുക്ക് പാസ്സായി റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇവിടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് റിസർച്ച് ഓഫീസറിന്റെ. അപ്പൊ എന്താണ്, എം എസ് സി മാത്സും സ്റ്റാറ്റിസ്റ്റിക്സും എക്കണോമിക്സും കൊമേഴ്സും കഴിഞ്ഞവർക്ക് ഇവിടെ ജോയിൻ ചെയ്യാം. കൃത്യമായ ടൈം ടേബിളോടെ കൃത്യമായ രീതിയിൽ പഠിച്ചു പോയാൽ എന്താണ് നമുക്ക് ഈ ടോപ്പിക്സ് എല്ലാം കവർ ചെയ്ത് കൃത്യമായ രീതിയിൽ ഈ വരുന്ന റിസർച്ച് ഓഫീസർ പരീക്ഷ നേരിടാൻ പറ്റും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. ഒപ്പം തന്നെ താഴെ നമ്മുടെ ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.